കേരളത്തിലുള്ള ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളും അവയുടെ റാങ്കും എത്ര സീറ്റുകൾ ഈ വർഷം ഉണ്ട് എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ college guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ നമ്മൾ കേരളത്തിലെ മെഡിക്കൽ കോളേജ്, ഗവൺമെൻറ് കോളേജുകൾ നോക്കുമ്പോൾ മികച്ച സൗകര്യങ്ങളും കുട്ടികൾ തിരഞ്ഞെടുക്കുന്ന അവരുടെ ഏറ്റവും മികച്ച ചോയ്സുകളിൽ ആദ്യം വരുന്നത് ഇരുന്നൂറ്റി അൻപത് സീറ്റുകളുള്ള ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോഴിക്കോടാണ് ഒന്നാമതായിട്ട് വരുന്നത്. രണ്ടാമത് ഇത്ര തന്നെ സീറ്റുള്ള തിരുവനന്തപുരത്തുള്ള മെഡിക്കൽ കോളേജ്, അവിടെയും ഇരുന്നൂറ്റി അൻപത് സീറ്റുകളാണ് വരുന്നത്. മൂന്നാമത്തെ കോളേജ് ഗുരുവിൻ്റെ റാങ്കിങ്ങിൽ നൂറ്റി എഴുപത്തി അഞ്ച് സീറ്റുള്ള കോട്ടയത്തുള്ള മെഡിക്കൽ കോളേജ്, മികച്ച അധ്യാപകരാൽ സമ്പുഷ്ടമായിട്ടുള്ള കോളേജാണ്. ഇതാണ് മൂന്നാമത്തെ പൊസിഷനിൽ വരുന്നത്. അതുപോലെ തന്നെ നൂറ്റി എഴുപത്തഞ്ച് സീറ്റുകളുള്ള തൃശ്ശൂർ മെഡിക്കൽ കോളേജ്, നമ്മുടെ കേരളത്തിലെ ഹെൽത്ത് യൂണിവേഴ്സിറ്റി അടക്കം സ്ഥിതി ചെയ്യുന്ന സ്ഥലമായിട്ടുള്ള തൃശ്ശൂരിലെ ഈ ഗവൺമെൻറ് മെഡിക്കൽ കോളേജാണ് നാലാമത്തെ പൊസിഷനിൽ വരുന്നത്. ഇനി കുട്ടികളുടെ ചോയ്സിൽ അഞ്ചാമതായിട്ട് നിൽക്കുന്നത് ആലപ്പുഴയിലുള്ള ടി ഡി മെഡിക്കൽ കോളേജാണ്. ഇവിടെയും നൂറ്റി എഴുപത്തി അഞ്ച് സീറ്റുകളാണുള്ളത്. ഈ അഞ്ച് നമ്മുടെ നേരത്തെ മുതലുള്ള ഈ കോളേജുകളിന് ശേഷം പിന്നീട് വന്നിട്ടുള്ള പുതിയ കോളേജുകൾ ഏതാണ്ടൊക്കെ ഏതാ ഒരു സമമായിട്ടുള്ള സാഹചര്യങ്ങളും പലതരത്തിലുള്ള ഗുണവും ദോഷവും സമ്മിശ്രമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിനടുത്തും അതേപോലെ തന്നെ കംഫർട്ടബിൾ ആയിട്ടുള്ള നിരവധി കാര്യങ്ങൾക്കനുസരിച്ച് ചോയ്സുകൾ എടുക്കാം. എന്നിരുന്നാലും ചോയ്സുകൾ വെക്കാനായിട്ട് നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു ഓർഡർ പറയുകയാണ്. ഇതിനകത്ത് നിങ്ങളൊരു സൗത്ത് കേരളയിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കൊല്ലം അടുത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആറാമതായിട്ട് കൊല്ലത്തുള്ള പണ്ടത്തെ E S I medical college, ഇവിടെ നൂറ്റി പത്ത് സീറ്റുകളാണുള്ളത്. ഇത് നിങ്ങൾക്ക് ആ ഭാഗത്തുള്ളവർക്ക് തീർച്ചയായിട്ടും ഓപ്റ്റ് ചെയ്യാം. ഇനി ഏഴാമത് നമ്മൾ പറയുമ്പോൾ പഴയ കണ്ണൂരിലുള്ള സഹകരണ മെഡിക്കൽ കോളേജ് ആയിട്ടുള്ള ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കണ്ണൂർ, ഈ കോളേജ് നമുക്ക് ഏഴാമത്, പ്രത്യേകിച്ച് ഒരു നോർത്ത് കേരളയിലുള്ള ആളുകൾക്ക്, കണ്ണൂർ, കാസർഗോഡ്, അങ്ങ് മലപ്പുറത്തിൻ്റെ മുകളിലുള്ള ആളുകൾക്ക് കുറച്ചൊരു സൗകര്യപ്പെടും എന്നുള്ളത് കൊണ്ട് തന്നെ അവിടുത്തെ ചൂസ് ചെയ്യാം. ഇവിടെ നൂറ് സീറ്റുകളാണ്, എം ബി ബി എസ് സീറ്റുകളാണുള്ളത്. ഈ ഗവൺമെൻറ് കോളേജുകളിലെല്ലാം തന്നെ പതിനഞ്ച് ശതമാനം വരുന്ന സീറ്റുകൾ ഓൾ ഇന്ത്യ കൗൺസിലിംഗ് വഴിയാണ്, എം സി സി നടത്തുന്ന ഓൾ ഇന്ത്യ കൗൺസിലിംഗ് വഴിയാണ്. ബാക്കിയുള്ള എൺപത്തി അഞ്ച് ശതമാനം സീറ്റിലേക്കാണ് കേരളത്തിൻ്റെ എൻട്രൻസ് കമ്മീഷണർ ഓഫീസിൽ നിന്നുള്ള കൗൺസിലിംഗ് വഴി സീറ്റ് നിറയ്ക്കപ്പെടുന്നത്. എട്ടാമതായിട്ട് നൂറ്റിപ്പത്ത് സീറ്റുകളുള്ള എറണാകുളത്തുള്ള പഴയ സഹകരണ മെഡിക്കൽ കോളേജാണ്. ഇത് പല കാരണങ്ങൾ കൊണ്ടും ഒരുപാട് അഡ്വാൻറ്റേജുകളുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഒരു സെൻട്രൽ കേരളയിലുള്ള ആളുകളാണെങ്കിൽ അതിൽ കുറച്ചുകൂടി സൗകര്യങ്ങളും പി ജി പഠിക്കാനായിട്ടൊക്കെ ഒരുപാട് അവസരങ്ങളുള്ള ഒരു സ്ഥലമായിട്ടുള്ളത് കൊണ്ട് തന്നെ എട്ടാമതായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി ഉയർന്ന പൊസിഷനിലേക്കോ എറണാകുളം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഒൻപതാമതായിട്ട് മഞ്ചേരിയുള്ള ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് മഞ്ചേരി, നൂറ്റി പത്ത് സീറ്റുകളുണ്ട് ഇവിടെ. നിങ്ങൾക്ക് അടുത്താണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേഷ്യൻ്റ് ലോഡുള്ള ഒരുപാട് അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു എമർജിംഗ് ആയിട്ടുള്ളൊരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജാണ് മഞ്ചേരി. ഇത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. പത്താമതായി നൂറ് സീറ്റുകളുള്ള ഇടുക്കി മെഡിക്കൽ കോളേജാണ്. രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങി ആ ഒരു വർഷം മാത്രം അഡ്മിഷൻ എടുത്ത് പിന്നീട് ക്യാൻസലായി പോവുകയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അത് ഇപ്പോഴുള്ള റാങ്കിങ് നോക്കുമ്പോൾ മികച്ചൊരു പൊസിഷനിൽ പത്താമത്തെ പൊസിഷനിൽ നമുക്ക് പറയാവുന്നതാണ്.
നൂറ് സീറ്റുകളുമായി ഇടുക്കി. പതിനൊന്നാമതായിട്ട് പാലക്കാടിലുള്ള പട്ടികജാതി വിഭാഗത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗമായി പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് പാലക്കാട്. ഈ ഒരു കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സൗകര്യങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്. ഇനിയും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മെഡിക്കൽ കോളേജാണ്. ഇവിടത്തേക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പതിനൊന്നാമതായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാം. ഇവിടെ നൂറ് സീറ്റുകളാണ് എം ബി ബി എസിനുള്ളത്. പക്ഷേ ഇവിടുത്തെ ഒരു റിസർവേഷൻ പാറ്റേൺ എന്ന് പറയുന്നത് സ്റ്റാറ്റ്യൂട്ടറി റിസർവേഷൻ അല്ല, ഒരു സ്പെഷ്യലൈസ്ഡ് കാറ്റഗറിക്ക് വേണ്ടിയിട്ടുള്ള റിസർവേഷൻ കൂടുതലുള്ളൊരു സ്ഥലമാണ്. ഇനി പന്ത്രണ്ടാമത് നമ്മൾ നോക്കുമ്പോൾ നൂറ് സീറ്റുകളുമായിട്ട് ഇപ്പോൾ അവസാനം വന്നിരിക്കുന്ന പത്തനംതിട്ട കോന്നിയിലുള്ള ഗവൺമെൻറ് മെഡിക്കൽ കോളേജാണ്. ഒരുപാട് പ്രയാസങ്ങൾ അവിടെ വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. എങ്കിൽ പോലും ഗവൺമെൻറ് വഴി ഒരു സീറ്റ് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഉത്തരവാദിത്തം എൻട്രൻസ് കമ്മീഷണർക്കും ഗവൺമെൻറ്റിനുള്ളത് കൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം വരികയാണെങ്കിൽ ഈ കുട്ടികളെ തന്നെ വേറെ ഏതെങ്കിലുമൊക്കെ ഗവൺമെൻറ് കോളേജുകളിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് വിടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവിടെ കിട്ടിയാലും നിങ്ങൾ ചേരാനൊന്നും മടിക്കേണ്ട. കേരളത്തിലുള്ള പന്ത്രണ്ട് മെഡിക്കൽ കോളേജിലെ ചോയ്സിനെ പറ്റി നിങ്ങൾക്ക് ധാരണ കിട്ടിയിട്ടുണ്ടാവും. എന്നിരുന്നാലും നിങ്ങൾക്ക് ഇതിനൊക്കെ പുറമെ അനുകൂലമായിട്ടുള്ള മറ്റ് അനവധി സാഹചര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കനുസരിച്ച് ഇത് കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. കേവലം കഴിഞ്ഞ വർഷത്തെ കുട്ടികൾ കൊടുത്ത റാങ്ക് ലിസ്റ്റിൽ പോകണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ നിരവധി ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് അതിനനുസരിച്ച് ആ ഒരു ഉപകാരം കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്താമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇനി നിങ്ങൾക്ക് നീറ്റിലും അതേപോലെ കീമിലൊക്കെ ലഭിച്ച റാങ്കിനും മാർക്കിനൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റിയെ പറ്റി മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള ഏറ്റവും മികച്ച ഓപ്ഷൻ എടുത്തു തരാൻ വേണ്ടിയിട്ട് കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഒരു പെയ്ഡ് ഗൈഡൻസ് college guru നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഉപകാരപ്പെടും. ആ കാര്യത്തിൽ നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. See you, best wishes.